Assalamu alaikum varahmathullahi vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മരണത്തിന് 40 ദിവസം മുന്നേ നമ്മുടെ ശരീരത്തിൽ കാണുന്ന കുറച്ച് അടയാളങ്ങൾ, 7 അടയാളങ്ങൾ, അവ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്തു പോയ ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പൊരുത്തപ്പെട്ടു തരട്ടെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, മരണത്തിന് 40 ദിവസം മുന്നേ ആ ആൾക്ക് ശരീരത്തിൽ കാണുന്ന 7 അടയാളങ്ങൾ അവ എന്തൊക്കെ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് പറയുന്നത്, ഉറക്കം ഒട്ടും മതിയാവാതെ വരിക, താനെ കണ്ണടഞ്ഞു പോവുക. അതായത് എത്ര ഉറങ്ങിയാലും ഉറക്കം മതിയാകുന്നില്ല, താനെ കണ്ണടഞ്ഞു പോവുക, ഉറക്കം വരിക എന്നുള്ളത്. ഇത് ഒരു മരണത്തിന് മുമ്പുള്ള ഒരു ലക്ഷണമാണ്, മരണത്തിന് മുമ്പുള്ള ഒരു ലക്ഷണമാണ്. ഇനി രണ്ടാമതായിട്ട് പറയുന്നത്, സാധാരണ ആരോഗ്യമുള്ള ഒരാൾക്ക് പെട്ടെന്ന് തന്നെ കാഴ്ച അല്ലെങ്കിൽ കേൾവി കുറയുന്നത് പോലെ തോന്നുക. അതായത് സാധാരണ ആരോഗ്യമുള്ള, കാഴ്ചയുള്ള, കേൾവിക്ക് കുറവൊന്നുമില്ലാത്ത നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് പെട്ടെന്ന് തന്നെ കാഴ്ച കുറയുന്നത് പോലെ തോന്നുക, കേൾവി കുറയുന്നത് പോലെ തോന്നുക, ഇതും അതിൻ്റെ ലക്ഷണമാണ്, മരണത്തിന് തൊട്ട് മുമ്പുണ്ടാകുന്ന ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. ഇനി മൂന്നാമതായിട്ട് പറയുന്നത്, ഭക്ഷണത്തിനോട് വളരെ മടുപ്പ് തോന്നുക. ഭക്ഷണത്തിനോട് മടുപ്പ് തോന്നുക, ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, എത്ര ഭക്ഷണം കഴിക്കുന്ന ആളാണെങ്കിലും ഭക്ഷണത്തിനോട് മടുപ്പ് തോന്നുക എന്നുള്ളത്. ഇനി നാലാമത്തെ ലക്ഷണമാണ്, ഒരു കുഴപ്പവും ഇല്ലാത്ത ഒരാൾക്ക് പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ലാതെ ടെൻഷൻ ഉണ്ടാവുക. ഒരു കുഴപ്പവുമില്ല, ആള് നല്ല ഹാപ്പിയാണ്, എന്നാൽ ഈ സമയമെടുക്കുമ്പോൾ ആൾക്ക് ഒരു കാരണവുമില്ലാതെ ടെൻഷൻ ഉണ്ടാവുക, ഇതും മരണത്തിന് മുമ്പുണ്ടാകുന്ന ഒരു ലക്ഷണമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഒറ്റയ്ക്കിരുന്ന് വെറുതെ സംസാരിക്കുക, ആരൊക്കെയോ തൻ്റെ കൂടെ ഉണ്ടെന്ന് തോന്നുക. അതായത് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തും എവിടെ പോയാലും ഒറ്റയ്ക്കിരിക്കുന്ന ഒരു ഏകാന്തതയിലൊക്കെ നിൽക്കുന്ന സമയത്ത്, ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത്, ഒറ്റയ്ക്കുള്ള സമയത്ത് തൻ്റെ കൂടെ ആരൊക്കെയോ ഉണ്ട്, എന്നെ ആരൊക്കെയോ വിളിക്കുന്നുണ്ട്, എൻ്റെ കൂടെ ആരൊക്കെയോ ഉണ്ടല്ലോ എന്നൊക്കെയുള്ളൊരു തോന്നൽ, ഇങ്ങനെയുള്ള ഒരു തോന്നലും ഈ ലക്ഷണത്തിൽപ്പെട്ടതാണ്. അതായത് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് വെറുതെ സംസാരിക്കാൻ തോന്നും, വെറുതെ സംസാരിക്കും, അതുപോലെ തന്നെ ആരൊക്കെയോ തൻ്റെ കൂടെ ഉണ്ട് എന്ന് തോന്നുക, ഇതൊക്കെ ഇതിൽപ്പെട്ട ലക്ഷണമാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, മരിച്ച ആളുകൾ സ്വപ്നത്തിൽ വന്ന് വാ നമുക്ക് യാത്ര പോകാം എന്നൊക്കെ പറയുക. മരിച്ച ആളുകൾ സ്വപ്നത്തിൽ വന്നിട്ട് ഇവരെ വിളിക്കുക, സ്വപ്നത്തിൽ വന്നിട്ട് വിളിക്കുക, വാ നമുക്ക് പോകാം, ഇങ്ങനെയൊക്കെ പറയുന്നതും ഇതിൽപ്പെട്ട ലക്ഷണമാണ്. ഇനി അവസാനമായിട്ട് പറയുന്നത്, ശരീരത്തിൻ്റെ തൊലി വലിഞ്ഞു പോകുക എന്നുള്ളത്. മരണമെടുക്കുമ്പോൾ ശരീരത്തിൻ്റെ തൊലി വലിഞ്ഞു പോകും, ഇങ്ങനെ തോന്നുന്നതും മരണത്തിന് മുമ്പുണ്ടാകുന്ന ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത്രയുമാണ് മരണത്തിന് മുമ്പ് 40 ദിവസം മുന്നേ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന അടയാളങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ചെറുതും വലുതുമായി എല്ലാ തെറ്റുകളും പൊരുത്തപ്പെട്ടു തരട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ തന്നെ പടച്ചറബ് സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.